Church of God in India Pathanamthitta East District യുവജന പ്രസ്ഥാനമായ YP നടത്തുന്ന ലഘു നാടകം സ്വാതന്ത്ര്യത്തിന്റെ വില, സ്വാതന്ത്ര്യത്തിന്റെ വില. അല്പസമയം ഞങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കൂ.
ഡാ, കാർത്തി വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ, എത്ര നേരമായി?
അളിയ, നീ അവനെ ഒന്ന് വിളിക്ക്. ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ വയ്യ. ദാ അവനെത്തി. 100 ആയുസാണല്ലോ.
ദേ മച്ചാ, ഭയങ്കര ട്രാഫിക് ആയിരുന്നു, അതാണ് താമസിച്ചേ. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും സാധനം ഒപ്പിച്ചു.
നീ പോയാൽ നടക്കാത്ത കാര്യമുണ്ടോ? നീ വേറെ ലെവലല്ലേടാ.
ഇത് വിചാരിച്ച പോലെയല്ലോ. It's too heavy man.
ഓ, Sachi വിളിക്കുന്നു.
ഓ, ആ നാശം പിടിച്ചവൻ ഉള്ള മൂടും കളയും. കോൾ എടുക്കണ്ടടാ.
ഹലോ കാർത്തി, നീ എവിടെയാടാ?
ഡാ, ഞാൻ കുറച്ച് താമസിക്കും, നീ കഴിച്ചിട്ട് കിടന്നു. പിന്നെ റൂം ലോക്ക് ചെയ്യല്ലേ?
ഡാ, നീ ജോൺസിയുടെ അടുത്ത് വന്നോ? കാർത്തി, എത്ര പ്രാവശ്യം പറഞ്ഞതാടാ ഈ കൂട്ടുകെട്ട് നല്ലതല്ലെന്ന്. എന്തിനാടാ ഇങ്ങനെ നശിക്കുന്നേ?
ഇല്ലടാ, ഞാനിപ്പോ തന്നെ അങ്ങ് എത്തും. നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമില്ല.
എന്ത്? നീ ഒരു കാര്യം ഓർത്തോ, വേറൊരു രാജ്യത്തിൽ നമ്മൾ വന്നത് പഠിക്കാനാ, അല്ലാതെ ഇത് നമ്മുടെ നാടല്ല. എന്തെങ്കിലും സംഭവിച്ചാൽ സഹായിക്കാൻ ആരും കാണില്ല, ഈ കൂട്ടുകാർ പോലും.
ഇല്ല സച്ചി, അങ്ങനൊന്നും ഇല്ലടാ.
കാർത്തി, നിന്നെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് നിന്റെ അമ്മ എന്നെ വിളിച്ചായിരുന്നടാ. ആ അമ്മയുടെ ശബ്ദം കേട്ടിട്ട് സങ്കടം തോന്നുന്നു. എത്ര കഷ്ടപ്പെട്ടാണടാ നിന്നെ പഠിപ്പിക്കുന്നത്. നിന്റെ ഒരു ആവശ്യവും അവർ മുടക്കിയിട്ടില്ലല്ലോ. എത്ര ലക്ഷം രൂപ മുടക്കിയിട്ടാ നിന്നെ ഇവിടേക്ക് എത്തിച്ചത്. എല്ലാം ലോണല്ലേടാ. നീ അതെങ്കിലും ഒന്ന് ഓർത്തു നോക്ക്.
സച്ചി, നിർത്തിയടാ, എല്ലാം നിർത്തുവാ. ഇന്നത്തെ കൂടിയേ ഉള്ളൂ, ഇത് ലാസ്റ്റാ.
കാർത്തി, ഹലോ, വെക്കല്ലേ.
ഓക്കേടാ, വന്നിട്ട് കാണാം. റൂം ലോക്ക് ചെയ്യല്ലേ?
ഹോ, എൻ്റെ അളിയ, എന്തായാലും ഇത്രയധികം എൻജോയ് ചെയ്ത ദിവസം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതൊക്കെ ശരിയാ. എടാ ദീപക, ജോൺസി, ഈ സാധനം ഒപ്പിച്ചതിന് 1000 യൂറോ ചെലവായിട്ടുണ്ട്. എന്റെ ഫീസിൽ നിന്ന് എടുത്തതാ. ഷെയർ തരണേടാ. കഴിഞ്ഞ 2-3 തവണ എനിക്ക് പണി കിട്ടിയതാ.
എന്ത് പണി കിട്ടാൻ? നിന്റെ അഹങ്കാരത്തിന് വാങ്ങിയതല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ തന്നെ അല്ലായിരുന്നു.
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? നിങ്ങൾ നൈസായി സ്കൂട്ടാവാൻ നോക്കുവാന്നോ? പൈസ തന്നിട്ട് കൂടുതൽ വർത്താനം പറഞ്ഞ നീ.
അതൊക്കെ നമുക്ക് ആലോചിക്കാം, വഴക്കിടാതെടാ.
എന്താലോചിക്കാൻ? അവനോട് പോയി പണി നോക്കാൻ പറ. ഇതിലും വലുത് നമ്മൾ കണ്ടിട്ടുണ്ട്.
കൂടുതൽ കളിക്കാൻ കാശിടാ.
പണി പാളിയെന്നാ തോന്നുന്നേ. ഇങ്ങോട്ട് വാടാ, ഇവിടെ നിന്നാ ഇനി പ്രശ്നമാവും.
സച്ചി,
ഹലോ കാർത്തി, കാർത്തി, എന്ത് പറ്റിയടാ?
അവരെന്നെ രക്ഷിക്കണം.
ഹലോ, എന്താ പറ്റി? Hello hello hello. Karthi, Karthi.
ഡോ, എൻ്റെ അമ്മേ, ഡോ, ഞാൻ രക്ഷപ്പെടുവോടോ?
ഒന്നുമില്ലടാ, ഒന്നുമില്ല.
കയ്യിൽ കത്തിയുമായി നിൽക്കുന്ന സച്ചിൻ തെറ്റിദ്ധരിക്കപ്പെട്ട് കൊലപാതകി എന്ന മുദ്രയേറ്റവനായി ജയിലിൽ അടയ്ക്കപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം സംശയത്തിന്റെ ആനുകൂല്യത്തിലും രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഫലത്താലും സച്ചിൻ സ്വതന്ത്രനാകുന്നു. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പത്തനംതിട്ടയിലെ ഒരു ഗ്രാമം.
സച്ചി, എത്ര നാളായടാ കണ്ടിട്ട്. നീ ആളാകെ മാറിപ്പോയല്ലോ. പണ്ടത്തെ ആ പ്രസരിപ്പും സന്തോഷവും ഒന്നുമില്ല. ഇപ്പോൾ ഫ്രീ ആയില്ലേടാ. പിന്നെ എന്താ
എന്റെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്റെ സകല സന്തോഷം തല്ലിക്കെടുത്തിയ ആ നശിച്ച ദിവസം, ഏകാന്തതയുടെ 8 വർഷങ്ങൾ, ആ കാലങ്ങൾ എത്രയും ഞാൻ അനുഭവിച്ചത്, അതൊന്നും ആർക്കും മനസ്സിലാവില്ല. എനിക്കിനി ഒരു ജീവിതമില്ല. നീ നോക്ക്, എന്റെ ശരീരം കണ്ടോ? ഒന്ന് നിവർന്നു നിൽക്കുവാൻ പോലും എനിക്ക് കഴിയുന്നില്ല. നേരെ നിൽക്കുവാൻ പോലും കഴിയാത്ത ഒരു മുറിയിൽ വർഷങ്ങൾ കിടന്നതിന്റെ ഫലമാണ്. ആരും കാണാതെ പോയ എൻ്റെ കണ്ണുനീരുകൾ, ആരും കേൾക്കാതെ പോയ എൻ്റെ കരച്ചിലുകൾ, എൻ്റെ നഷ്ടപ്പെട്ട വർഷങ്ങൾ, എല്ലാവരാലും കൈവിടപ്പെട്ട ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അനുഭവിച്ച സ്വാതന്ത്ര്യമുണ്ടല്ലോ. സ്വാതന്ത്ര്യത്തിന് ഇത്രത്തോളം വിലയുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഈ നശിച്ച ജീവിതം ഒന്ന് അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു.
എന്താ നീ ഈ പറയുന്നേ? ഒരിക്കൽ ഞങ്ങളുടെ എല്ലാം ഹീറോ ആയിരുന്ന ആ പഴയ സച്ചി തന്നെയാണോ ഇത്? നിന്നെ കണ്ടു പഠിക്കാനായിരുന്നു എന്റെയൊക്കെ വീട്ടിൽ നിന്ന് എപ്പോഴും പറഞ്ഞിരുന്നത്. ജയിൽ മോചിതനായ ദിവസത്തെ സന്തോഷത്തെപ്പറ്റി നീ തന്നെയല്ലേ കുറച്ചു മുമ്പേ പറഞ്ഞത്? പിന്നെ ആ സന്തോഷം എവിടെ പോയി? നിലനിൽക്കാത്ത സന്തോഷം തരുന്ന സ്വാതന്ത്ര്യം യഥാർത്ഥ സ്വാതന്ത്ര്യമാണോ?
അതൊന്നും എനിക്കറിയില്ല. എന്നാൽ എൻ്റെ ജീവിതം അസ്തമിച്ചു. ഇപ്പോൾ മുമ്പിൽ ഇരുട്ട് മാത്രം. നാളെപ്പറ്റി എനിക്കൊരു പ്രതീക്ഷയുമില്ല.
ജീവിതത്തിൽ നീ അനുഭവിച്ച കഷ്ടതകൾ, ഇപ്പോൾ അനുഭവിക്കുന്ന മാനസിക വേദന നിന്റെ ജീവിതത്തെ ഇരുട്ടിലാക്കിയിരിക്കുന്നു. സത്യമാണ് പ്രിയ കൂട്ടുകാരാ, ഇത് നിന്റെ മാത്രം പ്രശ്നമല്ല. ഈ ലോകത്തിലുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഇരുട്ടിൽ തന്നെയാണ്, പാപത്തിന്റെ ഇരുട്ടിൽ. യഥാർത്ഥ സ്വാതന്ത്ര്യം ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള മാറ്റമാണ്. എന്റെ സച്ചി, നിന്നെപ്പോലെ തന്നെ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷയേറ്റൊരു വ്യക്തിയുണ്ട്. നിനക്കറിയാമോ?
എന്നെ പോലൊരു നിർഭാഗ്യവാനോ? ഒരു സാധ്യതയുമില്ല.
നിർഭാഗ്യവാനോ? ഒരിക്കലുമല്ല. അവൻ ലോകത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയും അനുഗ്രഹവുമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം അവനിൽ കൂടി മാത്രം. നിത്യസന്തോഷവും നിത്യസമാധാനവും നിത്യജീവനും അവനിൽ മാത്രം. നിന്റെ മാത്രമല്ല, ഈ മാനവരാശിയുടെ മുഴുവൻ പ്രശ്നങ്ങളുടെയും പരിഹാരവും അവനാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതാരാണെന്ന് നിനക്കറിയണ്ടേ? ലോകരക്ഷകനായ യേശുക്രിസ്തു. പാപത്തിന്റെ അടിമത്തത്തിലായിരുന്ന മാനവകുലത്തെ സ്വജീവൻ മറുവിലയായി നൽകി വീണ്ടെടുത്ത ദൈവപുത്രൻ. അവനിൽ വിശ്വസിക്കുന്നവന് പാപമോചനമെന്ന സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നിത്യമായ സ്വാതന്ത്ര്യം.
ഇങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. എനിക്കും ആ സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഞാൻ എന്തു ചെയ്യണം?
സ്നേഹിത, അതിനായി ഒരു മുതൽ മുടക്കുമില്ല. ഇത്രമാത്രം ചെയ്താൽ മതി. കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റുപറഞ്ഞാൽ മാത്രം മതി. രക്ഷ യേശുക്രിസ്തുവിലൂടെ മാത്രം, യേശുക്രിസ്തുവിലൂടെ മാത്രം, യേശുക്രിസ്തുവിലൂടെ മാത്രം. കണ്ടില്ലേ സുഹൃത്തെ, മദ്യവും മയക്കുമരുന്നിന്റെയും സ്വാധീനം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ. ഓരോ വ്യക്തികളും മദ്യത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നിന്റെയോ അടിമകളാണ്. ഇതിനൊക്കെയും കാരണം മനുഷ്യൻ പാപിയാണെന്നുള്ളതാണ്. മാനുഷിക ബന്ധങ്ങൾക്ക് ഒരു വിലയും നൽകാത്തവനായി മനുഷ്യനെ മദ്യവും മയക്കുമരുന്നും മാറ്റുന്നു. ഈ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിക്കുവാൻ ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുക. യേശുക്രിസ്തു പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുന്നു.